2017 ഡിസംബർ മാസത്തിലാണ് കണ്ണൂർ എയർപോർട്ടിലേക്ക് 6 കണക്ടിവിറ്റി റോഡുകൾ ഏറ്റെടുത്തുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. 8 വർഷം ആവുന്നതോട് കൂടിയിട്ട് ഈ റോഡിൻ്റെ പ്രവൃത്തികൾ ഒരിടത്തും എത്തിയിട്ടില്ല. എന്നാൽ 2022 6(1) നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച് വീടുകളിലും പുരയിടങ്ങളിലും കടകളിലും KRFB അതിർത്തി കല്ലുകൾ സ്ഥാപിച്ചു പോയി. അതിനുശേഷം 4(1) നോട്ടിഫിക്കേഷൻ വന്ന് സാമൂഹ്യ ആഘാത പഠനവും കഴിഞ്ഞു. ഈ സമയത്തൊന്നും ഈ കെട്ടിടങ്ങളുടെയോ വീടുകളുടെയോ മറ്റ് നിർമ്മിതികളുടെയോ കാലപ്പഴക്കം കണക്കാക്കും എന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. ഞങ്ങൾ പല ആവർത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോടും സാമൂഹ്യാഘാത പഠനത്തിന് വന്നവരോടും ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോഴും കാലപ്പഴക്കം എന്നൊരു പ്രക്രിയ ഇല്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. 19/4/2025 കലക്ടറുടെ മുമ്പിൽ ഒരു ഉത്തരവ് വരികയും അത് ഞങ്ങൾ ജൂൺ മാസത്തിൽ കാണിക്കുകയും ചെയ്തപ്പോഴാണ് കാലപ്പഴക്കം കണക്കാക്കി മാത്രമേ വില കണക്കാക്കി തരുവുള്ളൂ എന്ന് പറഞ്ഞത്. ഇത് ഞങ്ങളോട് കാണിച്ച ഒരു അനീതിയാണ്. ഈ അനീതി ഞങ്ങൾക്ക് പൊറുക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഉടൻ തന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും PW മിനിസ്റ്ററെയും റവന്യൂ മിനിസ്റ്ററെയും KRFBയുടെ ചീഫ് എഞ്ചിനീയറെയും കണ്ട് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. വ്യക്തമായ ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയില്ല. ജൂലൈ മാസം 29-ാം തീയതി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മട്ടന്നൂർ വന്നപ്പോൾ ശൈലജ ടീച്ചറിൻ്റെ ഓഫീസിൽ വെച്ച് ഈ കാര്യങ്ങൾ ഞങ്ങൾ പ്രതിനിധികൾ ചർച്ച ചെയ്തു. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് ഇത് റവന്യൂ വകുപ്പുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് ആ വിശ്വാസത്തിൽ ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. ഇതിനിടയിൽ വിവരാവകാശം വെച്ച് ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ കാലപ്പഴക്കമുണ്ട് എന്ന് വ്യക്തമായി അവർ മറുപടി ഞങ്ങൾ തരികയും ചെയ്തു. ഈ ഭൂമിയും സ്ഥലവും വീടും നിർമ്മിതികളും വിട്ടുകൊടുക്കുന്ന 2569 കുടുംബങ്ങൾ ഇതിൻ്റെ ബാധിതരാണ്. 6 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയുമാണ് ഇതിനുള്ളത്. മാനന്തവാടി മുതൽ മട്ടന്നൂർ വരെ 63.5 കിലോമീറ്റർ നീളമുള്ളപ്പോൾ അമ്പായത്തോട് മുതൽ 40 കിലോമീറ്ററാണ് നാലുവരി പാതയായിട്ട് ഇപ്പോൾ നിർമ്മിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്.
ഇതിനകത്ത് 639 കുടുംബങ്ങൾ ഈ വികസനത്തിന് വേണ്ടി വീടും സ്ഥലവും വിട്ടുകൊടുക്കുമ്പോൾ അവർ എന്നേക്കുമായി ഈ നാട്ടിൽ നിന്നും പോകേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. അവരുടെ സ്വന്തക്കാരെയും സുഹൃത്തുക്കളെയും അവർ ജനിച്ചു വളർന്ന നാടിനെയും ഉപേക്ഷിച്ച് പോകേണ്ട ഒരു ദുരവസ്ഥ നിലനിൽക്കുകയാണ്. ഒരു നാടിൻ്റെ വികസനത്തിന് വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്തു പോകുന്നത്. ആ ഒരു ബോധ്യം ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇന്നുവരെ വന്നിട്ടില്ല എന്നുള്ളൊരു ദൗർഭാഗ്യകരമായ ഒരു കാര്യം ഞങ്ങൾ എടുത്തു പറയുകയാണ്. ഇതോടൊപ്പം തന്നെ നഷ്ടപരിഹാരം യഥാസമയം തന്നെ നൽകി കണ്ണൂർ എയർപോർട്ട് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ആവശ്യവും ഞങ്ങൾ മുമ്പിൽ വയ്ക്കുന്നുണ്ട്. വിഷയത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പൊതുമരാമത്ത് മന്ത്രി, കളക്ടർ, KRFBയുടെ ഉദ്യോഗസ്ഥന്മാർ, പൊതുമരാമത്ത് മന്ത്രി, റവന്യൂ മന്ത്രി എന്നിവരെ നിരവധി തവണ ഞങ്ങൾ കണ്ട് ഈ കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങളെ അലട്ടുന്നൊരു വിഷയം, ഞങ്ങളുടെ ഭൂമി വിൽക്കുന്നതിനോ പുതിയൊരു വീടെടുക്കുന്നതിനോ പുതിയൊരു കട തുടങ്ങുന്നതിനോ സാധ്യമല്ലാത്ത സ്ഥിതിവിശേഷമുണ്ട്. ഇപ്പോഴത് പഞ്ചായത്തിൻ്റെ അനുവാദം വേണം. അതോടൊപ്പം തന്നെ ഈ ഭൂമി വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ ഇത് ഏതെങ്കിലും ഒരു ബാങ്കിൽ പണയം വെച്ചിട്ട് ഞങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനോ സാധിക്കാത്തൊരു സ്ഥിതിവിശേഷമാണ് നിലവിൽ നിൽക്കുന്നത്. ഞങ്ങളിവിടെ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. കൊട്ടിയൂർ കുടിയേർക്ക് വന്നപ്പോൾ അതിനെ കുടിയേറ്റ ജനത ശക്തമായി സമരം ചെയ്ത് തോൽപ്പിച്ച് വിജയിച്ച ഒരു ചരിത്രവും 2013 കസ്തൂരിരംഗൻ റിപ്പോർട്ട് പരസ്യമായി വന്നപ്പോൾ ആ സമരത്തെ സമരം ചെയ്ത് അതിനെ പരാജയപ്പെടുത്തി ഇന്ന് വിജയം കൈവരിച്ച ഒരു നാട്ടിലൂടെയാണ്, മലയോര മേഖലയിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നുള്ള കാര്യം ഞങ്ങൾ ആവർത്തിച്ച് പറയുകയാണ്. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് നടപ്പാക്കി കിട്ടിയില്ല എങ്കിൽ പ്രത്യക്ഷമായ സമരത്തിലേക്ക് ഞങ്ങൾ പോകും. അതുവരെ ഞങ്ങൾ ഇത് അടങ്ങിയിരിക്കുന്ന കാര്യം ഇല്ല. നിലവിൽ കല്ലിട്ട് പോയിരിക്കുന്നത് സർക്കാർ ഓഗസ്റ്റ് മാസം 31-ന് വരുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ 31-ന് വരുന്നതായ ഒരു സ്ഥിതി ഞങ്ങൾ കാണുന്നില്ല. അതുപോലെ തന്നെ ഭൂമിയുടെയും ആദായങ്ങളുടെയും വില നിർണ്ണയിച്ച് ഞങ്ങൾക്കറിയാൻ ദൂരം ഏതാ മാനന്തവാടി വരെ റോഡ് പോകുന്നുണ്ട്. ഞങ്ങൾ ഉൾപ്പെടുന്നത് പിന്നെ കൊട്ടിയൂര്, പേരാവൂര്, മാലൂർ, ശിവ.